Welcome to my YouTube channel Sajveena Vlogs. നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് കുറച്ച് ദിവസം കൊണ്ട് ചോദിക്കുന്നത് ഹോം ടൂർ നടത്തണം, ഹോം ടൂർ നടത്തണം. വാ, കമോൺ. ഞങ്ങളുടെ വീട്, താമസിക്കുന്ന വീട്, ഇതാ ഞങ്ങളുടെ സ്വർഗം. മിച്ചുവിൻ്റെ വണ്ടി. ആശയിലൊക്കെ കിടക്കുന്ന സാധനങ്ങളൊന്നും നിങ്ങളാരും നോക്കണ്ട. സ്റ്റോപ്പ്. ആദ്യം ഞാൻ എൻ്റെ കൊച്ച് റൂം തുറന്ന് കാണിക്കാം. ഇതാണ് ഒരു റൂം. ഇത് കണ്ടോ, ഇതെൻ്റെ മോനും മരുമോൾക്കായിട്ട് കൊടുത്തിരുന്ന റൂമാണ്. അവരിവിടുന്ന് എസ്കേപ്പായി പോയിട്ടുണ്ട്. ഇതാണ് റൂം. പിന്നെ ഇനി എൻ്റെ ഡ്രസ് സെലക്ഷൻ ഒന്നും ചോദിക്കില്ല. അലമാരി ഒന്നും വൃത്തിയായിട്ടൊന്നും എടുത്ത് ഒതുക്കി വെച്ചിട്ടൊന്നും ഇല്ല. ഇതാണ് എൻ്റെ അലമാരി. ഏറ്റവും താഴത്തെ മരുമോളുടെ ഡ്രസ്സാണ്. മുകളിലോട്ടുള്ള ഇത് എൻ്റെ ഇച്ചുവിൻ്റെത്. ഇനി ഇത് ഇത് തക്കള തുക്കള എല്ലാം മാറി ഇട്ടേക്കുന്നത് കേട്ടോ. ആ ഞാൻ അടുത്ത റൂമിൽ പോവാം. This is ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ റൂമിനകത്തോട്ട് കയറാം. ഇച്ചു ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് പറഞ്ഞപ്പോൾ മുങ്ങിയതാ. ഇതാണ് ഞങ്ങളുടെ റൂമിൽ. ഇത് ഒരു റൂം പോലാണ്, ഇനിയിപ്പോഴത്തെ ചെറിയ ഹാള് പോലെ. ബാത്റൂം ഇതേ അവിടെയാണ്. ഞാൻ കണ്ടോ, അതാണ് ഞങ്ങളുടെ ബാത്റൂം. ഇനി ബാത്റൂം ആരും കണ്ടില്ലെന്ന് പറയണ്ട. ഇതാണ് ഞങ്ങളുടെ കൊച്ച് വീട്, ഞങ്ങളുടെ കൊച്ച് അടുക്കള. ഞാൻ ഇതെന്താണെന്ന് ചോദിക്കാതെ ഞാൻ കഞ്ഞി വെക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഓണമായിട്ട് ഇന്ന് കഞ്ഞിയാണ്. പിന്നെ കഞ്ഞി വെക്കുന്നു. ഇതാണ് എൻ്റെ എൻ്റെ ആയിട്ടുള്ള സ്ഥലം, പാത്രം കഴുകുന്ന സ്ഥലം. പാത്രങ്ങളെല്ലാം വെച്ചേക്കുന്നു. ഞങ്ങളുടെ കൊച്ചു വീടല്ലേ, അപ്പം അതിനായിട്ടുള്ള ഇതുണ്ട്. പിന്നെ എന്താ പറയുക, ഇത് വെറുതെ ഇട്ടേക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയത്തില്ലേ, കാപ്പിപ്പൊടിയാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം. ഇപ്പോൾ കാപ്പിപ്പൊടി എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടി വി. ആദ്യം ഞങ്ങൾക്കുണ്ടായിരുന്നൊരു കുഞ്ഞ് ടി വി ആയിരുന്നു. ഇത് നാത്തൂൻ അല്ല, ആദ്യം തന്നതൊരു നമ്മുടെ എന്താ കല, ഓ കന്യാകുമാരി ഒരു ടി വി കൊടുക്കുമല്ലോ, അതായിരുന്നു എനിക്ക് കുഞ്ഞമ്മ ആദ്യമായിട്ട് തന്നത്. അവിടുത്തെ സർക്കാർ കൊടുത്ത ടി വി. അത് കഴിഞ്ഞിട്ട് വേറൊരു കൊച്ചു ടി വി ഇവിടുത്തെ ഓണറിൻ്റെ വീട്ടിൽ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ആ ടി വി ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ടി വി വാങ്ങിയതാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഇച്ചുവിൻ്റെ ആണ്. പിന്നെ എനിക്കാണെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു ക്ലോക്ക് ഉള്ളത് ചത്തിരിക്കുക, ഏഴഞ്ചായതേ ഉള്ളൂ, സമയം അതല്ല. പിന്നെ ഇതെൻ്റെ മരുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രിഡ്ജാണ്. ഇപ്പം അവർക്ക് വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നതിനകത്തൊക്കെ ഒന്നുമില്ല. നിങ്ങളേക്കും ഫ്രിഡ്ജിനകത്തൊക്കെ എന്തോ ഇരിപ്പുള്ളൊന്നുമില്ല, എല്ലാം തുറന്നിങ്ങനെ മലത്തിൽ നിന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയാണ് എൻ്റെ വീട്ടിലെ ഇത്. ഇത് മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് തിരിയൊന്നും കത്തിക്കാനോ എടുക്കാനോ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീടിൻ്റെ ഹോം ടൂറ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Tak terkira.